ചൂണ്ടയിടുന്നവരെല്ലാം വൻസ്രാവുകൾ. ആരാകുമോ ചൂണ്ടക്കാരനെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. കേന്ദ്രമന്ത്രി K V Thomas ആണ് ആദ്യം ചൂണ്ടയിട്ടത്. തുടർന്ന് ഡൊമിനിക് പ്രസന്റേഷൻ എം എൽ എയും I G പത്മകുമാറുമടക്കമുള്ള പ്രമുഖർ ചൂണ്ടയുമായി രംഗത്തിറങ്ങി. എന്നാൽ മന്ത്രിയുടെയും ഐ ജിയുടെയും ഒന്നും ചൂണ്ടയിൽ മീനുകളൊന്നും കുരുങ്ങിയില്ല. ഏലൂർ സ്വദേശി ഷാജിയുടെ ചൂണ്ടയിലാണ് ആദ്യ മീൻ കൊത്തിയത്. ഹാർബർ പാലത്തിന്റെ സംരക്ഷണ സന്ദേശവുമായി നടത്തിയ ചൂണ്ടയിടൽ മത്സരത്തിൽ നൂറുകണക്കിന് ആളുകളാണ് അണിചേർന്നത്.
ഈ മൺസൂൺ ടൂറിസം കൂടി ക്ലബ്ബ് ചെയ്ത് ഇതിൻ്റെ ഒരു പ്രചരണാർത്ഥമാണ് ഞങ്ങൾ Kerala home stay and tourism society ഇന്ന് ഈ ഹാർബർ പാലത്തിൽ ഏറ്റവും പൈതൃകമുള്ള ഈ റോബർട്ട് ബ്രിംസ്റ്റോ പണിതീർത്തിട്ടുള്ള ഈ പാലത്തിൽ ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിക്കുന്നത്.
സർ റോബർട്ട് ബ്രിസ്റ്റോ നിർമ്മിച്ച ഈ ഉരുക്കുപാലം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കപ്പൽ കടന്നുവരുമ്പോൾ മധ്യഭാഗം ഉയർത്താൻ കഴിയും വിധമാണ് പാലത്തിന്റെ രൂപകൽപ്പന. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാലം പൈതൃക സ്വത്തായി സംരക്ഷിക്കാനാണ് സർക്കാർ തീരുമാനം. നാടിന്റെ പൈതൃക സ്വത്തായ ഹാർബർ പാലത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരും ഒന്നിച്ചപ്പോൾ അത് നാടിനും നാട്ടുകാർക്കും കൗതുക കാഴ്ചയായി. ക്യാമറാമാൻ മുരളീധരനൊപ്പം ജസ്റ്റിന തോമസ്, ഇന്ത്യാവിഷൻ, കൊച്ചി.